Hello, good evening. എന്തൊക്കെ കാര്യങ്ങളായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്നറിയാമോ? എൻ്റെ അടുത്ത് ഭഗവത്ഗീത ചോദിക്കുന്നവരോട് പറയാം. ഭഗവത്ഗീതയ്ക്ക് ഞാനിതിനകത്ത് നമ്പറിടാം. പിന്നെ ഞാൻ വായിക്കുന്ന ഭഗവത്ഗീത വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്. എനിക്കന്നും നോക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ സിങ്കുമ നോക്കുന്നില്ല നോക്കുന്നില്ലെന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിന് പറയുകയാണ്, ആർക്ക് വേണമെങ്കിലും അയച്ചു തരാം. ഗുരുവായൂരിൽ നിന്നാണ് അയക്കുന്നത്, ഞാനല്ല അയക്കുന്നത്, ഗുരുവായൂരിൽ നിന്നാണ് അയക്കുന്നത്. അത് ഭഗവത്ഗീതയിൽ ഞാൻ ലാഭ ബിസിനസ്സൊന്നും ചെയ്യുന്നില്ല. ഭഗവത്ഗീത ഗുരുവായൂരിൽ നിന്നാണ് അയക്കുന്നത്. ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് പുള്ളിക്കാരനാണ്, നിങ്ങൾ എനിക്ക് പൈസ അയച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുള്ളിക്കാരനാണ് നേരിട്ട് നിങ്ങൾക്കത് അയച്ചു തരുന്നത്. അപ്പോൾ അഡ്രസ്സും ഗൂഗിൾ പേയും ചെയ്ത് കഴിഞ്ഞാൽ ഭഗവത്ഗീത നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഈ ലോക്കറ്റ് നന്നായിട്ട് എൻ്റെ അടുത്തുനിന്ന് മേടിച്ച് എല്ലാവരോടും നന്ദി പറയുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും വീണ്ടും ഓരോരോ ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി എങ്ങനെ പോലും ഒരു 3-4-5 ഓർഡർ എനിക്ക് ദൈവം ഭഗവാൻ തരുന്നുണ്ട്. അത് പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. അതിനും ഒരുപാട് സന്തോഷം. പിന്നെ മാരേജ് ബ്യൂറോയിലെ കാര്യങ്ങൾ ഓരോരോ ആൾക്കാർ പുതിയത് പുതിയതായിട്ട് വരുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ എനിക്ക് മാച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാം നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ വേറൊരാളോട് എന്നെക്കുറിച്ച് എന്നെ പരിചയമില്ലാത്ത ഒരാളോട് പറയുകയും പറഞ്ഞിട്ടാണ് അവരെനിക്കിത് ചെയ്തു തരുന്നത്, അവരെൻ്റെ അടുത്ത് വരുന്നത് എന്നെനിക്കറിയാം. അതെല്ലാം നിങ്ങളുടെ ഒരു സ്നേഹമാണ് എന്നെനിക്കറിയാം. ഇത് ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ നിങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല മാച്ച് കൊടുക്കുക, മാച്ചൊക്കെ ശരിയായി വരുന്നുണ്ട്. ഓരോരുത്തരോരുത്തർ ചിലരെയൊക്കെ താമസിക്കുന്നുണ്ട്. അത് ഞാനീ പറയുന്നത് കല്യാണം ഒരു സമയമാണ്. ചിലർ വേഗം റെഡിയാകുന്നുണ്ട്, ചിലർന്ന് എത്ര വന്നിട്ടും എന്തെങ്കിലും എല്ലാം ശരി വരുമ്പോൾ ഒരു ഇഞ്ചെങ്കിലും പൊക്കത്തിനെങ്കിലും മാറ്റം, പെണ്ണിന് പൊക്കം കൂടുതൽ ചെറുക്കന് പൊക്കം കുറവ് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങൾക്കാണ് മാറിപ്പോകുന്നത്. പിന്നെ ചിലർ എല്ലാം റെഡിയായി വരുമ്പോൾ പറയും, ഇപ്പോൾ കല്യാണം ആലോചിക്കട്ടെ സിങ്കുമ, ഞാൻ അത് വെറുതെ ഒന്ന് പിന്നെ രജിസ്റ്റർ ചെയ്തെന്നേ ഉള്ളൂ സിങ്കുമ, കിടക്കട്ടെ. പിന്നെ അത് ഭയങ്കര സങ്കടം വരും. നമ്മളെന്ത് കഷ്ടപ്പെട്ടാണ് ഒരു മാച്ച് തേടിക്കണം. അപ്പോൾ ഇതിനകത്ത് വരെ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എമർജൻസി ആയിട്ടുള്ളവർ എൻ്റെ അടുത്ത് വേഗം ഇപ്പം വേണ്ടെന്നുള്ളത് പറയണം. കാരണം ഞാൻ പെണ്ണിൻ്റെ വീട്ടിലും എല്ലാം പറഞ്ഞ് സെറ്റായി വരുമ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർ ചിലപ്പോൾ പറയും പിന്നിച്ചിട്ട് കഴിയട്ടെന്ന്. അല്ലെ പെണ്ണിൻ്റെ വീട്ടുകാർ പറയും, ചെറുക്കൻ്റെ വീട്ടിൽ പറഞ്ഞെല്ലാം റെഡിയാക്കി വരുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ പറയും ഇച്ചിരി കഴിയട്ടെന്ന് പറയും. അപ്പോൾ നമ്മളുടെ ഒരു എനർജി ലെവൽ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പറയണം, പയ്യെ നോക്കിയാൽ മതിയെന്ന് പറയണം. ഞാൻ കിടന്ന് വെപ്രാളപ്പെടേണ്ട കാര്യമില്ലല്ലോ. ചിലർക്ക് എന്താ, ഞാനതുകൊണ്ടാണ് പറയുന്നത്, പ്രായം അതായത് 35 വയസ്സിനും ഈ 50 വയസ്സിനും ഇടയിലുള്ള വിവാഹം കഴിക്കാൻ നിൽക്കുന്ന സ്ത്രീകളുടെ ആലോചനകളെ ഞാൻ ക്ഷണിക്കുന്നു. സെക്കൻഡ് മാരേജ് ഉണ്ടെങ്കിലും ക്ഷണിക്കുന്നു. ഇനി ഒരു കുട്ടിയൊക്കെ ഉള്ളവരാണേലും അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെയുള്ളവരാണേലും എല്ലാം അങ്ങനെയുള്ള മാച്ച് കൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റണമല്ലോ. അപ്പോൾ കൂടുതലും വിവാഹം അതായത് സർക്കാർ ജോലിക്കാർ, നല്ല ഗവൺമെൻറ് ജോലിക്കാർ എത്ര പേരുണ്ടെന്നറിയാമോ? അതുകൊണ്ട് നിങ്ങൾ നമുക്ക് പക്ഷേ എല്ലാം നമുക്ക് പൊക്കവും എല്ലാം ചേരണം. പിന്നെ ഈ സർക്കാർ ജോലിക്കാരെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഇച്ചിരി ഒരു ഭംഗി കുറവൊക്കെ ആയിരിക്കും. എനിക്ക് എൻ്റെ ഒരു ഇതിൽ പറയുവാണ്. 2-3 പേരെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് അത് ചേച്ചി ഡ്രസ്സിങ് കൊള്ളത്തില്ല, അല്ല അങ്ങനെ കൊള്ളത്തില്ലൊക്കെ പറയും. ഇതൊക്കെ എന്താ പറയുക, ഇപ്പോൾ ബോബനെ പോലും ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. ബോബന് ഞാൻ കാണുമ്പോൾ ഒരു ഡ്രസ് കോഡില്ലാത്തൊരു മനുഷ്യനായിട്ടത്. പുള്ളിക്കാരൻ അങ്ങനെ വലിയ പുള്ളി നമ്മളൊരു ആണുങ്ങൾക്കൊന്നും അത്ര വലിയ ശ്രദ്ധ കാണത്തില്ല. നമ്മളവരുടെ ഒരു പാർട്ടായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിലേക്ക് അവരെ ഡ്രസ്സ് ചെയ്ത് നടത്താൻ നോക്കുന്നതാണ് ഞാൻ നോക്കിയിട്ട് നല്ലത്. അതേ നടക്കത്തുള്ളൂ. 100 ആണുങ്ങളെ എടുത്താൽ ഒരു 85 ആണുങ്ങളും എനിക്ക് തോന്നുന്നു അവർ ഡ്രസ് കോഡൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കാത്തവരെ എന്തെങ്കിലും ഇട്ട് അങ്ങനത്തെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സ്ത്രീകളെ പോലെയല്ല, അവർ വലിയ ഡ്രസ്സ് ഇങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അവരൊരു ഫോട്ടോ പോലും ചിലരുടെ ഞാനിപ്പോൾ ഈ കല്യാണക്കാര്യം പറയുമ്പോഴാണ് ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നത്, ഇത് പോരെ ചേച്ചി, ഇത് പോരെ ചേച്ചി എന്ന് ചോദിക്കും. പിന്നെ കാര്യം 45 വയസ്സ് വരെയുള്ള നല്ല ഉദ്യോഗസ്ഥരായിട്ടുള്ളവരുണ്ട് കേട്ടോ. അതിൽ അപ്പം ഞാൻ ഈ കഴിച്ചൊരു പയ്യനോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര വൈകിപ്പോയത്? എൻ്റെ ചേച്ചി പിന്നെ ഗവൺമെൻറ് ജോലി കിട്ടാൻ ഇത്ര പഠിച്ചേക്കല്ലേ, ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി കാത്തിരുന്ന് ഇത്ര വയസ്സായി ചേച്ചി, ഈ അവസാന ഘട്ടത്തിലാണ് ജോലി കിട്ടിയത്. ജോലി കിട്ടാതെ ഒരു കല്യാണം കഴിച്ചിട്ട് കാര്യമുണ്ടോ? ജോലി കിട്ടി വന്നപ്പോൾ വീടും വെച്ച്, അന്നേ ഒരു വീടും വെച്ചേക്കാൻ തുടങ്ങി, വീടും വെച്ച് എല്ലാ സൗകര്യവും റെഡിയാക്കി വന്നപ്പോൾ എൻ്റെ പ്രായം പോയി ചേച്ചി, എനിക്ക് എവിടെ നിന്നെങ്കിലും ഒരു റെഡിയാക്കി തരണേന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ എനിക്കിത് കേട്ട് സങ്കടമായിട്ട് ഞാൻ ചിലരുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോഴാണ് ഇതിനകത്ത് വന്ന് പറയുന്നത്. അവരാരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, ആരുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ലല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഏജൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വിദ്യാഭ്യാസമൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ല വിദ്യാഭ്യാസം ഉള്ളവരാണെന്ന് ആലോചിച്ചാൽ ജോലി, വീട്, കാറ്, ജീവിത സൗകര്യങ്ങളെല്ലാം അവർ സ്വന്തം നിലയിൽ നേടിയിട്ട് വരികയാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ ഇച്ചിരി വൈകിപ്പോയി, അതുകൊണ്ടാണ്. അല്ല വേറെ ചീത്തപ്പോരൊന്നും ഉണ്ടാക്കിയിട്ടുള്ള ആളുകളല്ല, കുടുംബത്തിനും നാടിനും ഒക്കെ നന്മ ചെയ്തിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ആളുകൾ വന്നിട്ട് വെയിറ്റിങ്ങിലായി പോകുന്നു കല്യാണം കഴിക്കാതെ. അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി പേര് എൻ്റെ കസ്റ്റഡിയിലുണ്ട് കേട്ടോ. പിന്നെ ചിലരെ എന്തോ ഒരു ഭാഗ്യക്കേട് പോലെ എത്ര ആലോചിച്ചിട്ടും ശരിയാകുന്നില്ല. പിന്നെ ചിലരത് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അഹങ്കാരം മൂലം മാറ്റി വെക്കുന്നവരുണ്ട്. അതും പറയാതെ വയ്യ. എല്ലാം അങ്ങോട്ട് തള്ളിക്കളഞ്ഞു, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ടെന്ന് എല്ലാം തികഞ്ഞ് ആർക്കും ഒരാളെ കിട്ടത്തില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞേക്കാം. ആ സിങ്കു ഇതെല്ലാം തികഞ്ഞൊരാളാന്ന് നിങ്ങൾ ഞാൻ തരുന്ന കൊള്ളാം എന്ന് പറയുന്ന ഒരാളെ കിട്ടുമെന്ന് ആരെങ്കിലും പറയുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ കിട്ടത്തില്ല, എന്തെങ്കിലും ഒരു പോരായ്ക കാണും കേട്ടാ. അപ്പോൾ ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് ഓർത്ത്. പിന്നെ ഇതൊക്കെയാണ് ഭഗവത്ഗീത വേണമെന്നുള്ളൊരു ഭാഗം കേട്ടോ. ഞാൻ ഭഗവത്ഗീത അയച്ചു തരാം. ഞാൻ വായിക്കുന്ന ഭഗവത്ഗീത തന്നെ, അതാവുമ്പോൾ മനസ്സിലാകും. മലയാള വിവർത്തനം തന്നെ. നമുക്ക് ഈ സംസ്കൃതത്തിൻ്റെ ഭാഷ എനിക്കറിയത്തില്ല. ഇപ്പം എന്നെ കാണുന്ന കൂടുതലും വീട്ടമ്മമാരാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നൊരു കൂടുതലും എൻ്റെ ഒരു കാലഘട്ടത്തിലുള്ളവരാണ് കൂടുതലും എന്നെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപൂർവം കൊച്ചു പിള്ളേരൊക്കെ കുറവാണ് അല്ലേ? ഇപ്പം പിന്നെയും കാണുമായിരിക്കും. കാരണം ഈ മാരേജിൻ്റെ ഇത് ബ്യൂറോ തുടങ്ങിയത് കൊണ്ട് ഒരുപക്ഷെ എനിക്ക് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പുതിയ പുതിയ പദ്ധതികളുമായി നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ബുക്ക്, ഞാൻ എഴുതിയ കഥ, എൻ്റെ കഥ, അത് എഴുതുന്നതിന് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നന്ദി. എത്രയും പെട്ടെന്ന് ബുക്ക് എനിക്ക് ബുക്കിംഗ് ആക്കി തരണം കേട്ടോ. എടുക്കണമെന്നുള്ളവർ വേഗം തന്നെ അതിന് റെഡിയാകണേ. ഞാനൊരു 5-ാം തീയതിക്കുള്ളിൽ ക്ലോസ് ചെയ്യും. 5-ാം തീയതിക്കുള്ളിൽ ഞാൻ ക്ലോസ് ചെയ്യും. അത്രയും പേർക്ക് ഞാൻ ബുക്ക് കൊടുക്കത്തുള്ളൂ. പിന്നത്തെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ 5-ാം തീയതിക്കുള്ളിൽ ക്ലോസ് ചെയ്യും. കാരണം ഞാൻ നാട്ടിലോട്ട് പോവുകയാണ്. എനിക്കിത് പിന്നെ ഗുരുവായൂർ വെച്ച് ഈ കർമ്മം ചെയ്യണം. അതിനുവേണ്ടി ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ചക്കരകളെ. അപ്പം 5-ാം തീയതിക്കുള്ളിൽ, അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 3-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങളെല്ലാം കറക്റ്റ് ചെയ്തോണം. കാരണം അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ബുക്കിംഗ് എടുക്കത്തില്ല. കാരണം പിന്നെ അടിച്ചിട്ട് എനിക്ക് നമ്മളവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല, തിരിച്ചു പോരേണ്ടി വരത്തില്ല. ഒരാഴ്ച വല്ലതും നിൽക്കത്തുള്ളൂ. അതിനുള്ളിൽ ഞാൻ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ പറയാൻ വയ്യ, പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന ഒന്നുമല്ല ആയിരിക്കത്തില്ല പിന്നെ നടക്കുന്നത്. എല്ലാം ഇങ്ങനെ മാറിപ്പോയി. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് പക്ഷേ ഞാൻ മാക്സിമം ഇങ്ങനെ ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കല്യാണ കാര്യങ്ങൾ പാവങ്ങളായിട്ടുള്ളവർ ഇഷ്ടം പോലെ പേര്. ചിലരില്ല എന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾ പറയട്ടെ, ചേച്ചി കല്യാണം കഴിക്കണമെന്നുണ്ട്. ചില പെൺകുട്ടികൾ പറയുന്ന കാര്യമാണ്, ലോൺ എടുത്താണ് വീട്ടുകാർ എന്നെ പഠിപ്പിച്ചത്, ഒരു ജോലി കിട്ടി, പിന്നെ ഇനി അതിൻ്റെ ജോലി ചെറുത് കിട്ടി എൻ്റെ ജീവിതം ഒന്ന് കറക്റ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ ചേച്ചി. അപ്പം കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എങ്ങനെ നടക്കും? വീട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ല. പെൺകുട്ടികൾ എന്നോട് പറയുന്നേ, വല്ലൊരു കല്യാണ ചിലവും തന്ന് സ്വർണവും തരുമെന്നുണ്ടെങ്കിൽ കെട്ടാന്ന്. അങ്ങനെ പറയുന്ന ഇത്രയും പെൺപിള്ളേരുണ്ടെന്നറിയാമോ എൻ്റെ അടുത്ത്. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഒരു വിഷമം തോന്നി, ദൈവമേ എന്തിങ്ങനെ ഉള്ള കുട്ടികൾ പറഞ്ഞത്. പക്ഷെ അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് പറഞ്ഞു പോവുക. പിന്നെ ചിലത് എന്തുവാണ്, ദൈവം എൻ്റെ മനസ്സിലേക്ക് നല്ല കാര്യമായിരുന്നല്ലോ, മറന്നു. എന്തോന്നറിയാം, കല്യാണത്തിന് ചേച്ചി ചിലർ പറഞ്ഞു, ചേച്ചി ആൺകുട്ടികളുടെ ആൾക്കാരും പറയുന്നുണ്ടേ, ഒരു പെൺകുട്ടിയെ കല്യാണം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ചില വീട്ടുകാർ പറയുന്നതാണ്, നമ്മൾ സ്ത്രീധനമൊന്നും പണ്ടൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഒരു വീട്ടിൽ നിന്ന് സ്ത്രീധനം എന്ന് പറഞ്ഞ് സ്ത്രീധന പണം കുറച്ച് കൊടുക്കും, അതിനകത്തുനിന്ന് കല്യാണ സാരി താലി മാല വീട്ടിലുള്ളവർക്കൂടെ ഡ്രസ്സ് എടുക്കുന്നൊരു സമ്പ്രദായത്തിലൂടെ നമ്മൾ കടന്നു വന്നൊരു കാലഘട്ടം അങ്ങനത്തെയാണ്. ഇപ്പം അങ്ങനല്ല, സ്ത്രീധനം മേടിക്കുന്നില്ല. അപ്പം സ്ത്രീധനം മേടിക്കാത്ത ആകുമ്പോൾ എല്ലാം ഈക്വൽ ഈക്വൽ പറയുന്നതല്ലേ, പെൺപിള്ളേരെല്ലാം ഈക്വൽ ആയിരിക്കണം, എല്ലാം ഈക്വൽ ആയിരിക്കണം എന്ന് പറയുന്നില്ലേ. അപ്പം ഈക്വൽ കല്യാണ ചെലവ് ഈക്വൽ ആകണം എന്ന് പറയുന്നുണ്ട് ചിലർ. അതായത് ഒരു കല്യാണം നമ്മൾ തീരുമാനിച്ച ഏതെങ്കിലും ക്ഷേത്രമോ അല്ലെ എവിടെയെങ്കിലും വെച്ചിട്ട് കല്യാണം നടന്നത് കഴിഞ്ഞാൽ, ഏതെങ്കിലും പള്ളിയോ അമ്പലമോ എവിടെയെങ്കിലും ഒക്കെ കല്യാണം നടന്നു കഴിഞ്ഞാൽ നേരെ ഒരു ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നായിരിക്കില്ല ഫുഡ് കൊടുക്കുന്നത്. ഇതെല്ലാം ഈക്വലായിട്ട് ചിലവാക്കണം. അത് നല്ല കാര്യമല്ലേ? അതെനിക്ക് തോന്നിയിട്ട് നല്ല ഒരു പ്രായോഗികമായിട്ടൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതായത് രണ്ട് പേരും കൂടെ ഒരുമിച്ച് പിന്നെ ആ ചിലവ് ഭാഗിച്ചെടുക്കണം. അപ്പം ചെറുക്കൻ വീട്ടുകാർക്കും വലിയ ബുദ്ധിമുട്ടില്ല, പെണ്ണ് വീട്ടുകാർക്കും ബുദ്ധിമുട്ടില്ല, അല്ലേ? സ്ത്രീധനമൊന്നും ചോദിക്കുന്നില്ലല്ലോ, മേടിക്കുന്നൊന്നുമില്ല. ഇപ്പം സ്വർണ്ണമൊന്നും അധികം ആരും ഇടുന്നില്ല. നല്ല ഒന്നാം തരം പിന്നെ അല്ലാത്ത ആഭരണങ്ങളാണ് ഇടുന്നത് അല്ലേ? അതല്ലാതെ ബ്രാൻഡഡ് ആഭരണങ്ങളുണ്ട് വേറെ, സ്വർണ്ണമല്ലാത്തത്, അതൊക്കെ ആളുകൾ ഇടുന്നത്. അതല്ലാതെ ഒരിക്കൽ പോലും അത് ഒരു വാരി വലിച്ചൊന്നും ഇടുന്നില്ല. സിമ്പിളായിട്ട് നല്ല വസ്ത്രം ധരിക്കും. എന്നിട്ട് സിമ്പിളായിട്ട് ഡ്രസ്സൊക്കെ അണിഞ്ഞ് നല്ല കോസ്റ്റ്ലി ആയിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ട് സിമ്പിളായിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആഭരണങ്ങൾ, സ്വർണ്ണമല്ല ഇടുന്ന ആരും. നല്ല കല്ല് വെച്ചൊക്കെ നല്ല ചോക്കറൊക്കെ ഇട്ട് കയ്യിൽ രണ്ട് കാപ്പൊക്കെ ഇട്ട് വെഡ്ഡിങ് മോതിരമൊക്കെ മാത്രമായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഗോൾഡുള്ളത്. അങ്ങനെ എല്ലാ സെറ്റായിട്ടുള്ളതൊക്കെ ഇട്ടല്ലേ നമ്മൾ കല്യാണം ഇപ്പോൾ നടത്തുന്നത്. അതാണ് ഞാൻ നോക്കുന്നത്, ചിലവ് കുറഞ്ഞ് ജീവിക്കുക. നമുക്ക് പിന്നീട് അങ്ങോട്ട് ജീവിക്കുമ്പോൾ മനസമാധാനം വേണമല്ലോ. മനസമാധാനം ഇല്ലാതെ വലിയ വീടൊക്കെ വെച്ചിട്ട് എന്തിനാണ്, വലിയ കല്യാണം നടത്തിയിട്ട് എന്തിനാണ്? മനസമാധാനം ഇല്ലാതെ നമുക്ക് ജീവിച്ചിട്ട് ഒരു സന്തോഷം കിട്ടത്തില്ല നമുക്ക്, അല്ലേ? സന്തോഷം കിട്ടണം നമുക്ക്. ഇപ്പോൾ വിവാഹ ജീവിതത്തിൽ ഇത്രയും ഭാരിച്ച കടങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർക്കും വിഷമമായിരിക്കും, ചെറുക്കൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴും അവിടെയും വിഷമമായിരിക്കും. അവർ കടമൊക്കെ മേടിച്ചിട്ടായിരിക്കും താലിമാല ഉൾപ്പെടെ ചിലവുൾപ്പെടെ എല്ലാവരും വലിയ സമ്പന്നരൊന്നും അല്ലല്ലോ, ലോണും ഒക്കെ എടുത്തിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വന്ന് ഒരു പെണ്ണ് വന്ന് കെട്ടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഈശാ പോശ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്തായി ചില പെൺപിള്ളേർ അപ്പം തന്നെ പെട്ടി പ്രമാണം എടുത്ത് അവരുടെ വീട്ടിലോട്ടങ്ങ് പോകും. പിന്നെ ഈ ഇവൻ കല്യാണം കഴിച്ച കടം ഇവന് പിന്നെ വീടാൻ കിടക്കുവാണ്, പിന്നെ അവൻ്റെ ജീവിതം പിന്നെ പോയി അല്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നാൽ പെണ്ണ് സ്വൈര്യം കിട്ടുക, കടം മേടിച്ച് ലോൺ കൊടുത്ത് അവിടെ നിന്നും കല്യാണം നടത്തിയിരിക്കുന്നത്, മനസ്സിലായേ? അപ്പം നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് രണ്ട് പേരും കൂടെ വിചാരിച്ചാൽ മനപ്പൊരുത്തത്തോടെ രണ്ട് ദമ്പതികളും അതുപോലെ രണ്ട് വീട്ടുകാരും ഒരേ മനസ്സോടെ വിചാരിച്ച നല്ല കല്യാണങ്ങളും നല്ല ബന്ധങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിക്കും. രണ്ടു പേർക്കും വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതൊക്കെ കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുന്നല്ലേ. രണ്ടുപേരും കൂടെ ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക, ഒരു കാറ്ററിംഗ് സർവീസിന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് അഡ്വാൻസ് കൊടുക്കുക, അവസാനം ലാസ്റ്റ് അവരുടെ പൈസയും ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്ത് വിടുക, ഏതെങ്കിലും ഒരു ജൗളിക്കടയിൽ നിന്ന് ഒരുമിച്ച് പോയി ഡ്രസ്സ് എടുക്കുക, പരസ്പരം കണ്ടുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാമല്ലോ, ഓവർ വലിയ വിലയുടെ ഒന്നും എടുക്കുക, നമുക്ക് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് എടുക്കുക. അപ്പോൾ എല്ലാ കാര്യവും അങ്ങനെ ചെയ്യുക. അപ്പം നമുക്ക് സന്തോഷം ഉണ്ടാവും, ആ കല്യാണം ഒരു അടിപൊളിയായിരിക്കും. ഇത് മൊത്തം കടത്ത് നിന്ന് ഞാനിപ്പോഴും ഓർക്കുന്നത്, എൻ്റെ മോടെയൊക്കെ കല്യാണം നടത്തുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ചെരുപ്പിടാൻ പോലും മറന്നു പോയിട്ടുണ്ട്. റിലേ ഒക്കെ പോയി വേറെ സ്ഥലത്തായിരുന്നു റിലേ. ഇങ്ങനെ നിലാവത്തഴിച്ച് വിട്ടണൊക്കെ നടക്കുന്ന പറയത്തില്ലേ, കോഴിയെ നിലാവത്തഴിച്ച് വിട്ടാൽ ഇങ്ങനെ വെള്ളം നടക്കുമെന്ന് പറഞ്ഞിട്ട് നടക്കുവാനറിയാം. കാരണം ഒരു കല്യാണം നടത്തുന്നവർക്ക് അതിൻ്റെ പാടറിയത്തുള്ളൂ. നമ്മളെ ചില വീടുകളിൽ ചിലവൻ പറയത്തില്ലേ, ഓ ആ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അവർ മൈൻഡ് ചെയ്തില്ല. പെണ്ണിൻ്റെ അച്ഛൻ, ഇപ്പം നമ്മളെ പെണ്ണിൻ്റെ ഒരു വീട്ടിൽ ചെല്ലുന്നത് പെൺകുട്ടിയുടെ കല്യാണം വിളിച്ചിട്ടായിരിക്കും നമ്മളെ ചെല്ലുന്നത്. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും നമ്മളെ കണ്ടിട്ട് അവിടെ ചെന്നിട്ട് അവർ നമ്മളെ കല്യാണം വിളിക്കാൻ വന്നപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒരു മൈൻഡ് ചെയ്തില്ല നമ്മൾ പറയും. സത്യം പറഞ്ഞാൽ എന്തായിരിക്കും എന്നറിയുക, ഈ കല്യാണം നടത്തുന്ന അവരല്ല, അവരുടെ തലയിൽ റിലേ പോയിട്ട് ആരോട് ചിരിക്കണമെന്നറിയത്തില്ല, ആരോട് മിണ്ടണമെന്നറിയത്തില്ല.
ഇത് എല്ലാം പോയിരിക്കുമായിരിക്കും അല്ലേ? ടെൻഷനും വെപ്രാളവും, ഇത് എല്ലാവർക്കും ഭക്ഷണം എത്തുക, കറക്റ്റ് സമയത്ത് കല്യാണം നടക്കുക, എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള വെപ്രാളം കൊണ്ട് ആരെയൊക്കെ സംതൃപ്തിപ്പെടുത്തണം, ആരെയൊക്കെ മോന്തൊക്കെ നോക്കി ചിരിക്കും, റിലേ പോവും. അപ്പം നമ്മൾ പരാതി പറയരുത്. ഞാൻ പോലും അങ്ങനെ സിറ്റുവേഷനിൽ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായത്. അതിൽ പിന്നെ ഞാൻ ഈ കല്യാണം കഴിക്കുന്ന വീടുകളിൽ പോയ മാക്സിമം തലേ ദിവസമൊക്കെ പോയി, ആ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എങ്ങോട്ട് നോക്കണമെന്നറിയത്തില്ല, ആര് നോക്കി ചിരിക്കണമെന്നറിയത്തില്ല. സത്യമായ കാര്യമല്ലേ, നിങ്ങൾ ചിന്തിച്ച് നോക്ക് എൻ്റെ ചക്കരകളെ. അപ്പം അതൊക്കെ ഒന്ന് പറയണമെന്ന് ഓർത്ത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യം. അപ്പം നമുക്ക് പോകാം, ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ എന്തൊക്കെ. അപ്പം ഓക്കെ, കല്യാണക്കാരി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുപോകും. ഞാനകത്ത് നമ്പർ ഇട്ടേക്കാം. അതിലൊരു നമ്പർ ഇന്നലെയൊക്കെ ഞാൻ ഇട്ടിട്ട് നമ്പർ ഇടാൻ മറന്നുപോയി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റുമായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്പർ ഇതിന് തമ്മിൽ കൊടുത്തേക്ക്. ആർക്കെങ്കിലും കല്യാണം വേണമെന്നുണ്ടെങ്കിൽ ഏത് ജാതിക്കാരാണെങ്കിലും പാവങ്ങളായ പെൺകുട്ടികളെ ഇഷ്ടം പോലെ കൊണ്ടുവരൂ. ഡിഗ്രി, ആവറേജ് ഡിഗ്രിയോ ഇതിനെ ഡിഗ്രി ഇല്ലെങ്കിൽ തന്നെയാണെങ്കിലും ഇല്ലാത്തവർ അതനുസരിച്ചൊക്കെയുള്ള ആലോചന എൻ്റെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ. നല്ല നല്ല ആലോചനകളാണ് കേട്ടോ, ജോലിയുള്ളവരാണ് എൻ്റെ അടുത്തുള്ള എല്ലാവരും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ആലോചന കൊണ്ടുവന്നു. ജോലിയില്ലാത്ത ഒരാൾ പോലും എൻ്റെ അടുത്തില്ല. Okay, thank you.